ക്ലിന്റ്, നമുക്കിന്നേ ഒരു തട്ടിക്കൂട്ട് ചാറ് കറി ഉണ്ടാക്കാം. എങ്ങനെയാ നോക്കാം. വാ, നമുക്ക് എന്താണ് ചെയ്യുന്നത്. ഞാൻ കുമ്പളങ്ങ, ഒരു കഷ്ണം കുമ്പളങ്ങയുണ്ട്. ഒരു കുമ്പളങ്ങ മേടിച്ചുകൊണ്ട് വന്നു. കുമ്പളങ്ങയുടെ കുടൽ കളഞ്ഞിട്ട് അതിൻ്റെ തൊലി കളഞ്ഞ് നമുക്ക് നുറുക്കി എടുത്തിട്ട് ബാക്കി നമുക്ക് പണി നോക്കാം. എനിക്കിങ്ങനെ പറഞ്ഞു തരുന്ന ചെയ്യാനറിയാൻ പാടില്ല.
നീ പറയൊന്നും വേണ്ട, നീ ചെയ്യുന്നത് കാണാം.
ഓക്കെ, അതെ, കുമ്പളങ്ങയുടെ കുടൽ കളഞ്ഞ് ഇനി അതിൻ്റെ തൊലി ചെത്തിക്കളയുക.
ആ. നിങ്ങളതിനെ കുടലെന്നാണ് പറയുന്നത്, ഞങ്ങളൊക്കെ കുരു എന്നാണ് പറയുന്നത്. അതിൻ്റെ ഉള്ളിലെ കുരുവും കായും.
അല്ല, അത് ഈ സാധനം ഇല്ലേ, ഇതില്ലേ, ഇത് അതിനെയും കൂടി കുടലെന്ന് പറയില്ലേ?
ആ ആ കുടലെന്നൊന്നും പറയാറില്ല. നമ്മുടെ നാട്ടിലോട്ടൊക്കെ കുരു എന്നൊക്കെയാണ് പറയാറുള്ളൂ.
ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. നല്ല മൂത്ത കുമ്പളങ്ങയാണ്, തൊലിക്ക് ഭയങ്കര കട്ടി.
ആ, കട്ടിയുണ്ടല്ലേ. ആ, എന്താണാവോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്?
ഇത് കണ്ടോ, ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല. എൻ്റെ കറിയെല്ലാം തട്ടിക്കൂട്ട് കറിയായിരിക്കും എന്ന് ക്ലിന്റിന് അറിയായിരിക്കുമല്ലോ അല്ലേ?
അതെ, തട്ടിക്കൂട്ട് കറിയാണെങ്കിൽ ഇന്നാൾ ഒരാൾ ചോദിച്ച പോലെ ബാച്ചിലേഴ്സിന് എന്താ പറയുക, ബാച്ചിലേഴ്സിന് അവർ ചോദിച്ചേ, അങ്ങനെ എന്താണ്ട് ചോദിച്ചില്ലായിരുന്നോ?
ആ അതെ, അവർക്കൊക്കെ പറ്റിയ കറികളായിരിക്കും ഞാൻ മിക്കപ്പോഴും. ഈ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർക്ക്
അതെ, ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നവർക്ക്, സ്വന്തമായിട്ട് പാചകം ചെയ്യുന്നവർക്കൊക്കെ പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്ന കറികൾ.
കത്തി ഒടിഞ്ഞു പോവണ്ട, ഭയങ്കര തൊലിക്ക് ഭയങ്കര കട്ടി. കുമ്പളങ്ങ നന്നായിട്ട് കഴുകി ഇതുപോലെ നുറുക്കി. അത് നുറുക്കണത് നിങ്ങളുടെയൊക്കെ ഇഷ്ടം, ഏത് രീതിയിൽ വേണമെങ്കിൽ. ഞാൻ ഈ രീതിയിൽ നുറുക്കി രണ്ട് മൂന്ന് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. അതിലേക്ക് ദേ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിക്കുകയാണ്. ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഇനി നമുക്ക് അടപ്പത്ത് വെക്കാം. ഗ്യാസ് കത്തിക്കുക, എന്നിട്ട് ചട്ടി എടുത്ത് അടപ്പത്ത് വെക്കുക. എന്നിട്ട് ഇതിലിത്തിരി എത്ര പണിയുള്ളൂ, ഇതിന് ഉപ്പിടണം.
ഇതെത്ര പണിയുള്ളൂ. അതും വേണോ?
പിന്നെ അത് വേവണ്ടേ. ഒരു സ്പൂൺ ഉപ്പ് ഇടുക, മഞ്ഞപ്പൊടി ഇടുക. മഞ്ഞപ്പൊടിയുടെ കണക്കൊക്കെ പറയുവാണെങ്കിൽ ഇങ്ങനെ പറയൂടെ, ഒരു ലേശം നിങ്ങൾക്കറിയാലോ ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി. എനിക്ക് ഒരു സ്പൂൺ മഞ്ഞപ്പൊടി, ഒരു സ്പൂണൊന്നും ഇടണ്ട, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി അല്ലേ?
ആ, എനിക്കറിയാൻ പാടില്ല, നീയല്ലേ ഇതിലാ വെക്കുന്നേ.
ഇങ്ങനെ നിനക്ക് കറി വെക്കാനറിയില്ല, അതൊക്കെ കണ്ടു പഠിച്ചോ, കാര്യം സഹായിക്കാം. അടപ്പ് വെച്ച് അടച്ചിട്ട് വേവാൻ വച്ചേക്കാണ്. കുമ്പളങ്ങ വേഗം വേവും. കുമ്പളങ്ങ വെള്ളമായതുകൊണ്ട് കുറച്ച് നേരം കഴിയുമ്പോൾ അതിലെ വെള്ളം ഇറങ്ങി കുമ്പളങ്ങ ചുരുങ്ങും. വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് പണി കൂടി ഉണ്ട്, കാണിച്ചു തരാം. വേഗം കഴിയും, അരമണിക്കൂർ കൊണ്ട് കറി വെച്ച് കഴിയും. വെള്ളം വറ്റി, ഞാൻ നോക്കിക്കോ, കണ്ടറിയാം വെള്ളം ഒരുമാതിരി വറ്റി. ദേ 20 രൂപയുടെ മോര് മേടിച്ചിട്ടുണ്ട്, ഇത് അതിലോട്ട് ഒഴിക്കാൻ പോയാണ്.
തലയെക്കെട്ടുമാരാണല്ലോ.
മതി. മോരൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തിളക്കണ്ട. ഗ്യാസ് ഞാൻ ഓഫാക്കി. മോരൊഴിച്ചാൽ തിളയ്ക്കാൻ പാടില്ല. തലക്കെട്ട് മോരാണ്. വീട്ടിൽ പശുവിനെ കറിയില്ല, അതുകൊണ്ട് മോര് മേടിക്കേണ്ടി വന്നു.
അപ്പം അത് മാറ്റി ഓഫാക്കിട്ടാ മോരൊഴിച്ച് മാറ്റി വെച്ച് ഇനി വീണ്ടും ഗ്യാസ് കത്തിക്കും. എന്നിട്ട് വേറെ താളിക്കാനുള്ള പാത്രം കേട്ടാ. അടുപ്പത്തോട്ടൊക്കെ അതിൽ വെള്ളം വറ്റട്ടെ. വെള്ളം വറ്റിക്കഴിഞ്ഞ് കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതേ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ,
അത് കുറച്ച് വെളിച്ചെണ്ണ, ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ.
അങ്ങനെ സ്പൂണൊന്നും എനിക്കറിയില്ല. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാവട്ടെ.
ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ സ്പൂണേ ഉള്ളല്ലേ?
കടുക് പൊട്ടിക്കാനാണ് ഇത് ഒഴിക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. സിമ്പിൾ കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം. ഈ ബാച്ചിലേഴ്സിനും പിന്നെ ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന പിള്ളേർക്കൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇച്ചിരി കടുക്. അളവൊക്കെ ഒന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല കേട്ടോ മക്കളെ. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള അളവ് കടുക് ഇടുക. കടുക് പൊട്ടണം. കടുകിലേക്ക് രണ്ട് ഉലുവയിട്ട്, രണ്ട് ഉലുവയിട്ട് പൊട്ടിത്തീരണതിന് മുമ്പ് ഇത്തിരി കറിവേപ്പില ഇട്ട് രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇട്ട് ഓഫാക്കി. ഓഫാക്കി മാറ്റി. ചൂടാറിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് മതിയാവും ചൂടാറാനായിട്ട്. ഇനി ഇതിലേക്ക് എന്താ മോര് ഒഴിച്ചേക്കണത് തൈരായിരുന്നേ, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. അതിലേക്ക് ഇത് ഒഴിക്കാം. ചൂടാറിട്ട് ഒഴിക്കാവുള്ളൂ, ശ്രദ്ധിക്കുക പ്രത്യേകം, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. മോര് വറുത്ത് വെച്ചേക്കണത്
ചൂടാറിയിട്ട് മാത്രം ഈ കടുകൊക്കെ ചേർക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കേടായി പോവും, പിരിഞ്ഞു പോവും.
ശ്രമിക്കുക, അല്ലെങ്കിൽ കൂട്ടാൻ കേടാവും, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതെൻ്റെ അമ്മ പറഞ്ഞു തന്ന ടിപ്പാണ്, ടിപ്പ്.
എന്തിനാ ടിപ്പെന്നാ പറയുന്നത്? ആ, നിനക്കിന്ന് മോരുകറിയാണല്ലേ?
മോര് ഞാൻ ഇന്നലെ വരുമ്പോൾ പുള്ളി ചാള മേടിച്ച് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ചാളയുണ്ടോ?
അതെ.
എന്നാ ഞാൻ ഇവിടുത്തെ ചോറുണ്ടതേ.
അപ്പൊ കറി എല്ലാവരും വെക്കണ കണ്ടായിരുന്നല്ല. അപ്പൊ എല്ലാവരും ഈ കറി പരീക്ഷിച്ച് നോക്കുക, എല്ലാവരും ചെയ്ത് നോക്കുക. അതേ ഭാര്യയ്ക്ക് ഈ കറി പറഞ്ഞു കൊടുക്കുക, എളുപ്പത്തിൽ ഉണ്ടാക്കാന്ന് പറയുക.
ആ ഉവ്വ.
അവള് ജോലിക്കൊക്കെ പോണതാണേ. അപ്പൊ ഇത് പെട്ടെന്ന് തന്നെ പിള്ളേർക്ക് കോളേജിലൊക്കെ കൊണ്ടുപോകാനാ, സ്കൂളിൽ കൊണ്ടുപോകാനാ, ഭർത്താവിന് ഓഫീസിൽ ലഞ്ച് ബോക്സിൽ.
പിന്നെ
അപ്പൊ ഭയങ്കര സന്തോഷമാവുന്ന, കൊള്ളാല, നല്ല കറിയാണല്ലോ എന്ന് പറഞ്ഞ് തേങ്ങ അരക്കാണ്ട് വെക്കണ കറിയാണ്. അപ്പൊ എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ട് ഞങ്ങളോട് പറയണം, അഭിപ്രായം പറയണം. അപ്പൊ ഓക്കെ, ബൈ.
ഓക്കെ, ബൈ. മറ്റൊരു വീഡിയോ കാണാം.
അതെ.